ഇന്നത്തെ നമ്മളെ പരിപാടി ചോറ് കൂട്ടിക്കാണ്ട് ഒരു അടിപൊളി സോഫ്റ്റ് പൊറാട്ടയാണ്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. പക്ഷെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. വീട്ടിൽ നല്ല സോഫ്റ്റ് പൊറാട്ട അടിപൊളിയായിട്ട് ഉണ്ടാക്കാം ഈ ചോറ് കൂട്ടിയാണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മുട്ട റോസ്റ്റ് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ ചോറൊന്ന് നന്നായി അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ചോറ് ദാ നന്നായി അരച്ചെടുക്കണ്ടോ. ഇനി നമുക്ക് മൈദ, അങ്ങനെ നമ്മൾ ഒന്നര കിലോ മൈദയാണ് എടുത്തിക്കണത്. അരച്ചു വെച്ച ചോറിന്റെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മൈദ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ. കാരപ്പൊടിയോ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ ചോറ് അരച്ച് ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും പൊറോട്ട. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഈ ചോറ് അരച്ചതിൽ തന്നെ ഏകദേശം വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മൾ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. മാവൊന്ന് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചാൽ നന്നായി സോഫ്റ്റ് ആയിട്ട് പൊറോട്ട ഉണ്ടാവും. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ ബോ ഇത് കണ്ടോ, മൈദയൊക്കെ നല്ല സെറ്റായിട്ട് നല്ല കമീറായിക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് സെറ്റ് ചെയ്യാം. ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കാം. കുറച്ച് എണ്ണ തേച്ചിങ്ങാണ്ട് നമുക്ക് വെക്കാം. ഇനി ബോൾ ശരിയായി വരും വരുമ്പോത്തിന് നമുക്ക് എന്ത് ചെയ്യാം, മുട്ട റോസ്റ്റിനുള്ള ഉള്ളി സാമഗ്രികളും നമുക്ക് ശരിയാക്കാം. ആദ്യം തന്നെ നമുക്ക് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട റോസ്റ്റിലെ സബോള നമുക്ക് അരിഞ്ഞെടുക്കാം.
ഒരു മൂന്ന് പച്ചമുളക് നമുക്ക് അരിഞ്ഞിടാം. അടുത്തതായി നമുക്കൊരു ചെറിയൊരു ഇഞ്ചി കഷ്ണം അരിഞ്ഞിടാം. നമ്മളെ മുട്ട റോസ്റ്റ് നമ്മൾ റെഡിയാക്കാൻ പോകണ്ടോ. ആദ്യം നമ്മൾ എന്താ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിരിക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, സവോള ഒക്കെ നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ ഇതാക്കണ ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി ഇതാക്കണേ കുരുമുളകാണ്. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് പച്ച വെള്ളം നമ്മൾ വെച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഇത് ഒരൊറ്റ പിസിൽ നമുക്ക് അടിക്കും അടുപ്പിക്കാം. മുട്ട റോസ്റ്റ് വിസിലടിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ പൊറാട്ടന്റെ മാവൊക്കെ ഒന്ന് വീശി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ സാധാ പൊറാട്ട നമ്മളത് ചുരുട്ടി വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് കോയിൻ പൊറാട്ട ഇതേ മാവ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. ആദ്യം നമുക്കതൊന്ന് വീശിയെടുക്കണം. കുറച്ച് എണ്ണയാക്കി കൊടുക്കുക. കുറച്ച് ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അങ്ങനെ നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തത് വീണ്ടും നമുക്ക് വീശിയെടുക്കാം.
ഇനി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് എണ്ണയാക്കി കൊടുക്കുക, കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. അങ്ങനെ ഈ നാല് ബോളും ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വീശിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ നാല് ബോളും വീശിക്കാണ്ട് ഇതിന്റെ മേലൊക്കെ ഇട്ടുകാണ്ട് എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കിക്കണം. ഇനി നമുക്കിത് ചുരുട്ടിയെടുക്കണം. ഇതേപോലെ ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മതി. ചുരുട്ടിയെടുത്തു. ഇനി നമ്മൾ വേണ്ടത് ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ? അങ്ങനെ കോയിൻ പൊറാട്ടിൻ്റെത് നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കുമ്പോൾ കാണിച്ചു തരാം ഏതാണ് നല്ല ഭംഗിയായിട്ടുള്ളത് എന്നുള്ളത്. ഈ പൊറാട്ട നന്നായിട്ട് വീർത്ത് വരും നമ്മൾ ചോറ് ചേർത്തതുകൊണ്ട്. നമ്മളെ പൊറാട്ടയൊക്കെ ചുറ്റി വെച്ചപ്പോൾ തന്നെ നമ്മളെ മുട്ട റോസ്റ്റിന്റെ വിസിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അങ്ങനെ നമ്മളെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. അതോടുകൂടി നമ്മളെ മുട്ട റോസ്റ്റ് റെഡിയായി. പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു മുട്ട റോസ്റ്റ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പൊറാട്ട ചുട്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പൊറാട്ട ചുട്ടെടുക്കാൻ ആദ്യം നമുക്ക് സാധാ പൊറാട്ട നമുക്ക് ചുട്ടെടുക്കാം. പൊറാട്ട ചട്ടിമെന്ന് മറിച്ചിടുമ്പോൾ രണ്ടേ രണ്ട് മറിയെ മറിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൊറാട്ട കൊട്ടച്ചുങ്ങാണ്ട് ഭയങ്കര ബലമായി പോകും പൊറാട്ട. നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് വേവിക്കണം ശരിക്കും പൊറാട്ട.
അങ്ങനെ നമ്മളെ പൊറാട്ട താക്കണം, അടിപൊളി പൊറാട്ട. അതായത് ചോറ് ചേർത്ത് ഉള്ള പൊറാട്ട, അടിപൊളി പൊറാട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടിച്ച് സെറ്റാക്കാം കണ്ടോ, അതിന്റെ ലെയറൊക്കെ കണ്ടോ, നല്ല സെറ്റ് ലെയറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് കോയിൻ പൊറാട്ട നിട്ട് നോക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ കോയിൻ പൊറാട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് നല്ല ലെയറുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട് പൊറാട്ടക്ക്. ഇനി നമുക്ക് മുട്ട റോസ്റ്റ് കൂട്ടി ഇതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അങ്ങനെ നമ്മളെ മുട്ട റോസ്റ്റും പൊറാട്ടയും തിന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ആയിക്കണ്. ഇതേപോലെ പൊറാട്ട ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ആയിക്കോണേ. അതേപോലെ തന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.